ബി ദിലീപ് കുമാർ, ആവേശം അതിന്റെ പരമാവധിയിലേക്ക് കൊട്ടിക്കയറുകയാണ്. ആറു മണിയാകുമ്പോഴേക്കും പിന്നെ ഒരൊറ്റ നിൽപ്പ്, ഒരു നിശബ്ദത. നാളെ ഒരു ദിവസം നിശബ്ദത, മറ്റന്നാൾ നിലമ്പൂർ അതിന്റെ ഹൃദയം പോളിംഗ് ബൂത്തിൽ രേഖപ്പെടുത്തും. ദിലീപ് കുമാർ.
ഹാഷ്മി, ചരിത്രത്തിൽ ഇന്നോളം നിലമ്പൂർ കണ്ടിട്ടില്ല ഇത്രയധികം ആൾക്കൂട്ടത്തെ.
ആ
നിലമ്പൂരിൽ കടലില്ല, നിലമ്പൂരിൽ ആ ഇത്രയധികം ആ കടലില്ലെങ്കിലും ഒരു ആൾക്കടലാണ് ഇപ്പോൾ നിലമ്പൂരിലേക്ക് എത്തിയിരിക്കുന്നത്. കോൺഗ്രസ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും പ്രവർത്തകർ അണമുറിയാത്ത ഒരു ആൾക്കടലായി ഇവിടെ സംഗമിച്ചിരിക്കുകയാണ് നിലമ്പൂർ ടൗണിൽ. ഒരു ചെറുപട്ടണമാണ് നിലമ്പൂർ ടൗൺ. പക്ഷേ ആ നിലമ്പൂർ ടൗണിനെ ഇപ്പോൾ ആൾക്കടലിൽ മുക്കിക്കൊണ്ട് വലിയ ജനക്കൂട്ടമാണ് എത്തിയിരിക്കുന്നത്. വലിയ റോഡ് ഷോയോടുകൂടിയാണ് നേതാക്കളെത്തിയത്. അവിടെ അതാ പി വി അൻവർ ഒറ്റയ്ക്ക് വോട്ട് പിടിക്കുന്നുണ്ട്. ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നുകൊണ്ട് അമരമ്പലം പഞ്ചായത്തിലാണ് അദ്ദേഹം വോട്ട് പിടിക്കുന്നത്. ഇപ്പോൾ വലിയ ഈ കൊട്ടിക്കലാശം വളരെ കളർഫുള്ളാക്കിക്കൊണ്ട് ഫുൾ വൈബിലാണ് നേതാക്കളും പ്രവർത്തകരുമൊക്കെ. ഇനി ആറു മണി കഴിയുമ്പോൾ ഈ നിലമ്പൂരിൽ വോട്ടില്ലാത്ത നേതാക്കളും പ്രവർത്തകരുമൊക്കെ ആ മണ്ഡലത്തിൽ നിന്ന് മാറേണ്ടതുണ്ട്. അതിനു മുമ്പ് ഈ കൊട്ടിക്കലാശം വലിയ ഒരു സംഭവമാക്കിക്കൊണ്ട് വലിയൊരു ആവേശ തിര തിരമാല തീർത്തുകൊണ്ട് അവിടെ നിന്ന് മടങ്ങാനാണ് നേതാക്കളും പ്രവർത്തകരുമൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു ആഘോഷം, ഇങ്ങനെ ഒരു ആവേശം നിലമ്പൂരിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത്ര വലിയ ആവേശവും ആഘോഷവും ഒക്കെയാണ് നിലമ്പൂരിൽ കാണുന്നത്. പെരുമഴയ്ക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത, പെരുമഴയത്ത് പോലും ആവേശം തണുപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അങ്ങനെ പ്രവർത്തകരുടെ ഒരു വലിയ ആവേശം അവിടെ ഉണ്ടായിരുന്നു. മഴ പോലും പിന്നീട് മാറുന്ന കാഴ്ച. ആ മഴ മഴയത്ത് പോലും പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടി, വലിയ ആഹ്ലാദത്തോടുകൂടി അവർ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ, സ്ഥാനാർത്ഥികൾക്ക് അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. റോഡ് ഷോയോടുകൂടിയാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തുമൊക്കെ നിലമ്പൂർ ടൗണിലേക്ക് എത്തിയത്. ആ നിലമ്പൂർ ടൗണിൽ ദൃശ്യങ്ങളിൽ കാണാം ആര്യാടൻ ഷൗക്കത്ത് അവിടെ യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസിനൊപ്പം മറ്റു നേതാക്കൾക്കൊപ്പം ഉണ്ട്. നേരത്തെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ഈ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. മറുവശത്ത് എൽ ഡി എഫിന്റെ ക്യാമ്പിൽ എൽ ഡി എഫ് പ്രവർത്തകരുടെ ആവേശം കാണാം. വലിയ ആഘോഷം, വലിയ വാദ്യമേളങ്ങളോടുകൂടിയുള്ള ആഘോഷം, ഡി ജെ വാഹനങ്ങൾ, ഡി ജെ പാർട്ടി നടത്തുന്ന വാഹനങ്ങൾ, ഇതൊക്കെ അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ നിലമ്പൂർ ഇത്തരത്തിലുള്ള ഒരു ആഘോഷവും ആഹ്ലാദവും ആവേശവും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ജനസഞ്ചയമാണ്. ഏറ്റവും നിലമ്പൂർ കണ്ട വീറുറ്റ മത്സരത്തിന്റെ, വീറും വാശിയും നിറഞ്ഞു നിന്ന ആ മത്സരത്തിന്റെ ഫലം എന്താകുമെന്ന് ഇരുപത്തിമൂന്നിനറിയാം. മറ്റന്നാൾ നിലമ്പൂർ ജനത വിധി എഴുതാൻ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പുള്ള പരസ്യ പ്രചരണം തീരുന്നതിന് ഇനി ഏതാണ്ട് നാൽപ്പത്തി ഏഴ് മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാൽപ്പത്തിയേഴ് മിനിറ്റുകൾ. ആ നാൽപ്പത്തിയേഴ് മിനിറ്റ് കൂടി കളർഫുള്ളാക്കാൻ.
ദിലീപ്, വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ മറ്റൊരു വലിയ തെരഞ്ഞെടുപ്പ് കാലത്തിന് തുടക്കം കുറിക്കുകയാണ് ഈ സെമി ഫൈനൽ പോരാട്ടത്തോടെ എന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒക്ടോബർ അവസാനമോ നവംബർ ആദ്യമോ ഒക്കെ ആകുമ്പോഴേക്കും ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത വർഷം പകുതിക്ക് മുമ്പ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നു. അപ്പോൾ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് ഒരിക്കൽ കൂടി നടക്കുകയാണ്. നിലമ്പൂരിൽ നിന്ന് അത് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നിലമ്പൂരിലെ റിസൾട്ട് അത് കേവലം നിലമ്പൂരിന്റെ രാഷ്ട്രീയ മനസ്സ് എന്നതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നതിന്റെ ഒരു ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ട്രയൽ റണ്ണാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. ആ നിലയ്ക്ക് സർക്കാരിനും പ്രതിപക്ഷത്തിനും അല്ലെങ്കിൽ എൻ ഡി എക്കും മറ്റും എന്താണ് മറ്റ് സകല സാമൂഹിക ഗ്രൂപ്പുകൾക്കുമൊക്കെ നിലമ്പൂരിലെ ഫലം ആ നിലയ്ക്ക് അതിനിർണായകമല്ലേ?
വിജയകുമാർ, നിലമ്പൂരിലെ ഫലം ആറു മാസത്തേക്ക് മാത്രമാണ് ഇപ്പോൾ എം എൽ എയെ തെരഞ്ഞെടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അങ്ങനെ നിരവധി ഘടകങ്ങളുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് മുന്നണികൾ കണ്ടിരിക്കുന്നത്. അത് നേരത്തെ വിജയകുമാർ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനും അതോടൊപ്പം തന്നെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒരു ദിശാസൂചികയായിരിക്കും.